നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാദമിക് വർഷം മുതൽ കേരളത്തിലെ കോളേജുകളിൽ നാല് വർഷ ബിരുദ പ്രോഗ്രാമുകൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇതിനെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്കിടയിലും രക്ഷിതാക്കൾക്കിടയിലും ഒട്ടനവധി സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒന്നാമതായി, എന്താണ് നാല് വർഷ ബിരുദ programme, F Y U G P അഥവാ four year under graduate programme? നിലവിൽ നമ്മുടെ കോളേജുകളിൽ നടത്തി വരുന്നത് മൂന്ന് വർഷ ബിരുദ പ്രോഗ്രാമുകളാണ്. എന്നാൽ ഇതിൽ നിന്ന് വിഭിന്നമായി ഈ വർഷം മുതൽ നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളാണ്. എന്നിരുന്നാലും ഒരു വിദ്യാർത്ഥിക്ക് ആവശ്യമെങ്കിൽ മൂന്നാം വർഷം തൻ്റെ പഠനം അവസാനിപ്പിച്ച് ഒരു ഡിഗ്രി ബിരുദം നേടി പോകാനും ഈ നാല് വർഷ ബിരുദ പ്രോഗ്രാമിൽ ഒരുക്കിയിരിക്കുന്നു. എന്നാൽ നാലാം വർഷവും പഠനം തുടരുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുന്ന ഡിഗ്രി ഹോണേഴ്സ് ഡിഗ്രിയാണ്. ഹോണേഴ്സ് ഡിഗ്രി തന്നെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഹോണേഴ്സ് ഡിഗ്രിയും മറ്റൊന്ന് ഹോണേഴ്സ് ഡിഗ്രി വിത്ത് റിസർച്ചും. ഹോണേഴ്സ് ഡിഗ്രി വിത്ത് റിസർച്ച് എന്ന് ഉദ്ദേശിക്കുന്നത് ഗവേഷണ ആഭിമുഖ്യമുള്ള വിദ്യാർത്ഥികൾക്ക് പഠനകാലത്ത് തന്നെ ഗവേഷണത്തിന് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും അറിവുകളും പകർന്നു കൊടുക്കുന്ന രീതിയാണ് ഹോണേഴ്സ് ഡിഗ്രി വിത്ത് റിസർച്ച്. ഇനി എന്താണ് നാല് വർഷ ബിരുദം പഠിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ? നാല് വർഷ ഹോണേഴ്സ് ഡിഗ്രി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് യു ജി സി നടത്തുന്ന നെറ്റ് എക്സാം എഴുതാൻ എലിജിബിൾ ആവുകയും അതുവഴി പി എച്ച് ഡി പ്രവേശനം നേടാനും രണ്ട് വർഷമുള്ള പി ജി പഠനം ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കാനും സാധിക്കുന്നു. B S C honours and B A honours വിദ്യാർത്ഥികൾക്ക് നാലാം വർഷം നൽകുന്ന അറിവുകൾ റിസർച്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇതിനുശേഷം റിസർച്ചിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് യു ജി സി നൽകുന്ന ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പി എച്ച് ഡി കരസ്ഥമാക്കാനും സാധിക്കുന്നതാണ്. ഗവേഷണത്തിന് അഭിരുചിയുള്ള വിദ്യാർത്ഥികൾ ഡിഗ്രി തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ ഗവേഷണത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും സാമഗ്രികളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളും റിസർച്ച് സെൻ്ററുകളും ഉള്ള കോളേജുകളെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്താണ് നാല് വർഷ ബിരുദത്തിൻ്റെ പഠനരീതി? ഏതെല്ലാം കോഴ്സുകൾ പഠിക്കാനുണ്ട്? നിലവിൽ കോളേജുകളിൽ ഒരു മെയിൻ പേപ്പറും രണ്ട് കോംപ്ലിമെൻ്ററി പേപ്പറും പഠിക്കുന്നു. ഇതിനു പുറമെ ഫസ്റ്റ് ലാംഗ്വേജ് ഇംഗ്ലീഷും സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ടുള്ള അറബി, മലയാളം, ഹിന്ദി പോലത്തെ വിഷയങ്ങളാണ്. എന്നാൽ നാല് വർഷ ബിരുദ പ്രോഗ്രാമിൽ കഥ വ്യത്യസ്തമാണ്. ഒട്ടനവധി മാർഗങ്ങൾ വിദ്യാർത്ഥികൾക്ക് സ്വീകരിക്കാൻ കഴിയും. ഓരോ മാർഗത്തെയും വിളിക്കുക അക്കാദമിക് പാത്വേ എന്നാണ്. പല വിധത്തിലുള്ള പാത്വേകളുണ്ട്. അതെല്ലാം വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ച് എടുക്കാവുന്നതാണ്. ഉദാഹരണം, ഒന്നാമതായി മേജർ വിത്ത് മൾട്ടിപ്പിൾ മൈനർ. ഈ പാത്വേയാണ് ഇപ്പോൾ നിലനിൽക്കുന്ന ഡിഗ്രി പ്രോഗ്രാമുകളോട് അടുത്തു നിൽക്കുന്നത്. ഇതിനകത്ത് ഒരു മേജർ സബ്ജക്റ്റും രണ്ട് മൈനർ സബ്ജക്റ്റുമാണ് പഠിക്കുന്നത്. രണ്ടാമതായി പഠിക്കുന്നത് സിംഗിൾ മേജർ. ഇവിടെ ഒരു മേജർ സബ്ജക്റ്റും മൂന്നിൽ കൂടുതൽ മൈനർ സബ്ജക്റ്റുമാണ് പഠിക്കുന്നത്. മേജർ സബ്ജക്റ്റിനായിരിക്കും ഡിഗ്രി അവാർഡ് നൽകുന്നതും ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് പോയിന്റ് കിട്ടുന്നതും മേജർ സബ്ജക്റ്റിനായിരിക്കും. അടുത്തതായി മേജർ വിത്ത് സിംഗിൾ. ഇവിടെ മേജറായിട്ട് ഒരു സബ്ജക്റ്റ് സെലക്ട് ചെയ്യണം, മൈനറായിട്ടും ഒരു സബ്ജക്റ്റ് സെലക്ട് ചെയ്യണം. അടുത്തതായി ഡബിൾ മേജർ. ഡബിൾ മേജറിൽ രണ്ട് മേജർ സബ്ജക്റ്റാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ആദ്യം ചെയ്ത മേജർ സബ്ജക്റ്റിന് അൻപത് ശതമാനം മാർക്കും രണ്ടാമത് സെലക്ട് ചെയ്ത മേജർ സബ്ജക്റ്റിന് നാൽപ്പത് ശതമാനം മാർക്കും കരസ്ഥമാക്കണം. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മേജർ കോഴ്സ് എടുത്ത സബ്ജക്റ്റിന് അനുയോജ്യമായിട്ടുള്ള മൈനർ കോഴ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ധാരാളം ഡിപ്പാർട്ട്മെൻറ്റുകളുള്ള കോളേജുകളെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അവിടെ ധാരാളം മൈനർ കോഴ്സുകളും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള മൈനർ കോഴ്സുകളും നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. ഇനി നാല് വർഷ ബിരുദ പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷതയാണ് പ്രോഗ്രാം ഷിഫ്റ്റിംഗ്. എന്താണ് ഈ പ്രോഗ്രാം ഷിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ? ഇവിടെ ഒരു വിദ്യാർത്ഥി ഒരു വിഷയത്തിൽ ഡിഗ്രി എടുക്കാൻ കോളേജിൽ ചേർന്നാൽ അതേ വിഷയത്തിൽ തന്നെ ഡിഗ്രി പൂർത്തിയാക്കണമെന്ന് നിർബന്ധമില്ല. മറ്റൊരു വിഷയത്തിൽ ഡിഗ്രി പൂർത്തിയാക്കാൻ F Y U G P പഠനരീതി വിദ്യാർത്ഥികൾക്ക് നൽകുന്നു. എന്നാൽ ഒരു വിഷയത്തിൽ നിന്ന് മറ്റൊരു വിഷയത്തിലേക്കുള്ള മാറ്റം ഒന്നാം വർഷ പഠനത്തിന് ശേഷം മാത്രമാണ് സംഭവിക്കുന്നത്. ഒന്നാം വർഷത്തിൽ കുട്ടി പഠിക്കുന്ന മൈനർ കോഴ്സിലേക്കോ എം ഡി സി കോഴ്സിലേക്കോ മേജറായി മാറാവുന്നതാണ്. ഇങ്ങനെ മാറുന്ന വിദ്യാർത്ഥികൾ ആ ഡിപ്പാർട്ട്മെൻറ്റിലെ ടീച്ചേഴ്സുമായി ആശയവിനിമയം നടത്തേണ്ടതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ആദ്യ വർഷ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് തന്നെ ഫാക്കൽറ്റി അഡ്വൈസറുമായി സംസാരിച്ച് ഉചിതമായ മേജറും മൈനറും തിരഞ്ഞെടുക്കുക.